Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. തൽക്കാലം ഇതിപ്പോൾ രണ്ട് ലക്ഷമുണ്ട്. ഇത് പോരെങ്കിൽ മോളെന്നെ വന്ന് കണ്ടാൽ മതി, പത്മിനി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും കല്യാണിയുടെ മുഖമാകെ ദേഷ്യം കൊണ്ട് ചുവന്നു. നിങ്ങളുടെ മകൻ കളഞ്ഞ എൻ്റെ മാനത്തിന് വിലയിടാൻ വേണ്ടി വന്നാണോ നിങ്ങൾ? കല്യാണി അവരുടെ നേരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിച്ചു. കല്യാണിയുടെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ട് സാവിത്രിയും പത്മിനിയും ഒരുപോലെ ഞെട്ടി. അത്രയും നേരം കണ്ട കല്യാണി ആയിരുന്നില്ല അവളപ്പോൾ. സർവ്വതും ചുട്ടരിക്കാൻ പാകത്തിൽ അവളുടെ കണ്ണുകളിൽ പോലും കോപാഗ്നി എരിഞ്ഞു. മോളെ മോളെ ഞാൻ ദേ മിണ്ടരുത് നിങ്ങൾ. പത്മിനി എന്തോ പറയാൻ വന്നതും തടഞ്ഞുകൊണ്ട് കല്യാണി പറഞ്ഞു. നിങ്ങൾ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചത്? നിങ്ങളുടെ ഈ പിച്ചക്കാശും വാങ്ങി ഞാൻ മിണ്ടാതിരിക്കുമെന്നോ? അതിന് കല്യാണി വേറെ ജനിക്കണം. എന്നോട് നിങ്ങളുടെ മോൻ ചെയ്തതിനൊക്കെ ഉള്ള ശിക്ഷ അവനെക്കൊണ്ട് ഞാൻ അനുഭവിപ്പിക്കും. അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെയും പോവും. നിങ്ങളുടെ കുടുംബം ഞാൻ കോളം തോണ്ടും, നോക്കിക്കോ. കല്യാണി പറഞ്ഞത് കേട്ട് പത്മിനിയുടെ മുഖഭാവവും മാറി. അവരുടെ മുഖത്തും ദേഷ്യം നിറഞ്ഞു. അടങ്ങടി പെണ്ണേ, കുടുംബത്തെ പോയിട്ട് ഞങ്ങളുടെ ആരുടെയും രോമത്തിൽ പോലും തൊടാൻ നിന്നെക്കൊണ്ടൊന്നും പറ്റില്ല. പിന്നെ ഞാൻ ഈ രാത്രി തന്നെ ഇവിടെ വന്നതും നിന്നോടിങ്ങനെ സംസാരിച്ചതൊക്കെ ഒരു മര്യാദയുടെ പേരിലാണ്, അല്ലാതെ നിന്നെപ്പോലൊരു പീറപ്പെണ്ണെ പേടിച്ചിട്ടൊന്നുമല്ല. പറയുമ്പോൾ പത്മിനിയുടെ മുഖത്തൊരു പുച്ഛം കൂടി നിറഞ്ഞു. ഇനി കേസും കൂട്ടായിട്ട് പോവാനാ നിന്റെ ഭാവമെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം. നീ ഇനി എന്ത് തല കുത്തി മറിഞ്ഞാലും ഇപ്പം നടന്നതിൻ്റെ പേരിൽ എൻ്റെ മോനൊരു ചുക്കും ചെയ്യാൻ നിന്നെക്കൊണ്ട് കഴിയില്ല. അതിന് വേണ്ട വഴിയൊക്കെ എന്താണെന്ന് ഈ പത്മിനിക്കറിയാം. അതുകൊണ്ട് വെറുതെ കിടന്ന് തുള്ളാൻ നിൽക്കാതെ തന്നതും മേടിച്ച് ഇവിടെ ഒതുങ്ങിക്കൂടി കഴിയുന്നതാ നിനക്ക് നല്ലത്. പത്മിനിയുടെ വാക്കുകളിൽ ഒരു ഭീഷണി കലർന്നിരുന്നു. മറുപടി എന്നോണം അവരുടെ മുഖം അടച്ചൊരെണ്ണം കൊടുക്കാൻ കല്യാണിയുടെ കൈ തരിച്ചു വന്നു. അപ്പോഴേക്കും സാവിത്രി കാര്യം തിരക്കിക്കൊണ്ട് അവരുടെ ഇരുവരുടെ ഇടയ്ക്ക് കയറി നിന്നു. സാവിത്രിയുടെ ചോദ്യത്തിന് മറുപടി പറയാതെ അങ്ങനെ ഒരു ചോദ്യം കേട്ട ഭാവം പോലും നടിക്കാതെ ഇരുവരും ദേഷ്യത്തോടെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിന്നു. ഡ്രൈവറെ കൊണ്ട് അഭിഷേക് കാറിൻ്റെ ഹോൺ മുഴക്കിച്ചതും പത്മിനി തൻ്റെ കയ്യിലിരുന്ന ചെക്ക് ലീഫ് കല്യാണിയുടെ മുഖത്തിന് നേർക്കെറിഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ മുറ്റത്തേക്കിറങ്ങി. പിന്നെ തിരിഞ്ഞു നിന്ന് കല്യാണി ഒന്ന് നോക്കിയ ശേഷം കാറിൻ്റെ അടുത്തേക്ക് നടന്നു.
പത്മിനിയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. അവരുടെ നടപ്പിൽ പോലും ആ ദേഷ്യം പ്രകടമായിരുന്നു. കാറിൻ്റെ അടുത്തെത്തിയതും പത്മിനി കാറിൻ്റെ പിന്നിലെ ഡോറ് തുറന്നു. അഭിഷേക് അവർക്ക് ഇരിക്കാൻ പാകത്തിൽ ഓപ്പോസിറ്റ് ഡോറിൻ്റെ അടുത്തേക്ക് കുറച്ച് നീങ്ങിയിരുന്നു കൊടുത്തു. അതോടെ പത്മിനി സീറ്റിലേക്ക് കയറിയിരുന്നുകൊണ്ട് ഡോറ് ശക്തിയായി അടച്ചു. അതിൽ നിന്ന് തന്നെ കാര്യമായ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന് അഭിഷേകിന് മനസ്സിലായി. എന്താമ്മേ, എന്തുപറ്റി? അഭിഷേക് നേർത്ത സ്വരത്തിൽ ചോദിച്ചു. പത്മിനി തല ചരിച്ച് അവനെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിയ ശേഷം ഡ്രൈവറോട് വണ്ടിയെടുക്കാൻ ആജ്ഞാപിച്ചു. അത് പറയുമ്പോൾ അവരുടെ ശബ്ദം വല്ലാതെ ഉയർന്നിരുന്നു. ഡ്രൈവർ ഒന്നും ഞെട്ടാതിരുന്നില്ല. അയാൾ വേഗം കാറ് സ്റ്റാർട്ട് ചെയ്ത് അല്പം മുന്നോട്ടെടുത്ത ശേഷം റിവേഴ്സ് എടുത്ത് കാർ തിരിച്ച് നേരെ വന്ന വഴി തന്നെ ഓടിച്ചു. അഭിഷേക് ഒരു നെഞ്ചിടിപ്പോടെ പത്മിനിയെ പാളി നോക്കി. അവരുടെ മുഖഭാവത്തിൽ നിന്നും കല്യാണിയും അവരും തമ്മിൽ എന്തോ പറഞ്ഞ് കൊമ്പ് കോർത്തിട്ടുണ്ടെന്ന് അഭിഷേകിന് ഉറപ്പായി. പക്ഷെ അതേക്കുറിച്ച് ചോദിക്കാനുള്ള ധൈര്യം അവനില്ലായിരുന്നു. ചോദിച്ചാൽ ചിലപ്പോൾ അമ്മയുടെ പ്രതികരണം എങ്ങനെയാവുമെന്ന് പറയാൻ പറ്റില്ല. അഭിഷേക് കോ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന പ്രവീണിൻ്റെ നേർക്ക് നോക്കി. പ്രവീൺ തിരിഞ്ഞു പോലും നോക്കാതെ മുന്നിലെ റോഡിലേക്ക് തന്നെ നോക്കിയിരിക്കുവാണ്. എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതിയെന്നായിരുന്നു അവൻ്റെ മനസ്സിലപ്പോൾ. അവൻ്റെ മനസ്സറിഞ്ഞെന്നോണം ഡ്രൈവർ പെട്ടെന്ന് കാറിൻ്റെ വേഗത കൂട്ടിയതും തിരക്കൊഴിഞ്ഞ ആ റോഡിലൂടെ കാർ അതിവേഗം മുന്നോട്ട് പാഞ്ഞുകൊണ്ടിരുന്നു. പത്മിനി നടന്നു ചെന്ന് കാറിൽ കയറുന്നതും പോകുന്നതും ഒക്കെ കണ്ടുകൊണ്ട് ഉമ്മറത്ത് നിൽക്കുകയാണ് സാവിത്രിയും കല്യാണി. പകയോ വെറുപ്പോ ദേഷ്യമോ എന്നൊന്നും വേർതിരിച്ചെടുക്കാനാവാത്ത വിധമൊരു മുഖഭാവമായിരുന്നു കല്യാണിയുടെ മുഖത്തപ്പോ. സാവിത്രി കല്യാണിയുടെ മുഖത്തേക്ക് നോക്കി. എന്താടി കണ്ടതൊക്കെ? അവരെന്തൊക്കെയാ പറഞ്ഞിട്ട് പോയേ? സാവിത്രി ചോദിച്ചതും അതിനു മറുപടി പറയാതെ അവരെ തറപ്പിച്ചൊന്ന് നോക്കിയ ശേഷം കല്യാണി അകത്തേക്ക് കയറാനൊരുങ്ങിയതും പെട്ടെന്ന് സാവിത്രി അവളെ തടഞ്ഞു. നിക്കടി അവിടെ, ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞിട്ട് പോയാ മതി. നീ സത്യം പറ, അഭിയും നീയും തമ്മിൽ എന്താ ഉണ്ടായേ? എന്തിനാ അവർ ഇത്രയും രൂപയുടെ ചെക്ക് നിനക്ക് തന്നെ? സാവിത്രി സംശയത്തോടെ കാര്യങ്ങൾ ഓരോന്നും ചോദിച്ചു. അത് നിങ്ങളോട് പറയാൻ എനിക്കിപ്പോൾ സൗകര്യമില്ല, എടുത്തടിച്ച പോലെയായിരുന്നു കല്യാണിയുടെ മറുപടി. അതിൽ സാവിത്രിയുടെ മുഖമൊന്ന് വിളറിയെങ്കിലും വിട്ടുകൊടുക്കാൻ അവർ തയ്യാറായില്ല. സാവിത്രി കല്യാണിക്ക് മുന്നിൽ തടസ്സമായി നിന്നു. ആഹാ, അത് കൊള്ളാലോ. കാര്യം എന്താണെന്ന് എന്നോട് പറഞ്ഞിട്ട് നീ ഇനി അകത്തേക്ക് കയറിയാ മതി. അത് കേട്ടതും കല്യാണി ദേഷ്യത്തിൽ പല്ല് ഞെരിച്ചു.
എൻ്റെ മുന്നീന്ന് മാറ്. കല്യാണിയുടെ ശബ്ദം ഉയർന്നു. ഇല്ല, നീ കാര്യം പറഞ്ഞിട്ട് പോയാ മതി, സാവിത്രി കൂസലെന്നെ പറഞ്ഞു. പത്മിനിയുടെ വാക്കുകൾ കൂടി കേട്ട് ആകെ സമനില തെറ്റി നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു കല്യാണിയപ്പോ. അതിനിടയിലുള്ള സാവിത്രിയുടെ ഈ പ്രകടനം അവളെ വല്ലാതെ ചൊടിപ്പിച്ചു. ദേഷ്യത്തോടെ സാവിത്രിയെ പിടിച്ചു വലിച്ചു മാറ്റിക്കൊണ്ട് അവൾ അകത്തേക്ക് കയറിപ്പോയി. ഡീ, നിന്നെ ഇന്ന് ഞാൻ, സാവിത്രി അലറി പറഞ്ഞെങ്കിലും കല്യാണി അത് ഗൗനിക്കാതെ ചെന്ന് അവളുടെ മുറിയിലേക്ക് കയറി. പിന്നാലെ കതക് വലിച്ചടച്ച് കുറ്റിയിടുകയും ചെയ്തു. അവളുടെ അഹങ്കാരം കണ്ടില്ലേ? ഛേ, അവളുടെ ആ മൂന്ത നോക്കി ഒരെണ്ണം കൊടുക്കേണ്ടതായിരുന്നു. അരിശത്തോടെ പറഞ്ഞുകൊണ്ട് തിരിയുമ്പോഴാണ് നിലത്ത് കിടക്കുന്ന ചെക്ക് ലീഫ് സാവിത്രിയുടെ കണ്ണിലുടക്കിയത്. സാവിത്രി അതിനടുത്തേക്ക് ചെന്ന് കുനിഞ്ഞ് അതെടുത്തുകൊണ്ട് നിവർന്നു നിന്നു. രണ്ട് ലക്ഷം രൂപയുടെ ചെക്കാണെന്നല്ലേ അവർ പറഞ്ഞത്. സാവിത്രി വേഗം പൂജ്യങ്ങളുടെ എണ്ണം എണ്ണി നോക്കി. ഒറ്റ, പത്ത്, നൂറ്. അങ്ങനെ എണ്ണിത്തീർന്നതും അവരുടെ കണ്ണുകൾ വിടർന്നു. രണ്ട് ലക്ഷം തന്നെ. ഈശ്വരാ, രണ്ട് ലക്ഷം രൂപ ഇന്നേ വരെ ഞാൻ ഒന്നിച്ചു പോലും കണ്ടിട്ടില്ല. ഹോ. ഒരു ദീർഘനിശ്വാസത്തോടെ അവർ ചെക്ക് ലീഫ് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവരുടെ മുഖത്ത് സന്തോഷം പ്രകടമായിരുന്നു. അല്ല, എന്നാൽ എന്തിനാവും അവർ ഇത്രയും തുക ഇവക്ക് കൊടുത്തേ? ഇനി വേണമെങ്കിലും കൊടുക്കാന്നുകൂടി പറഞ്ഞു. അപ്പം അതിന് മാത്രം എന്തായിരിക്കും നടന്നേ? അബി ഇനി ഇവളെ ഉപദ്രവിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടാവോ? അതോ ഇനി ഈ ബന്ധം അറിഞ്ഞിട്ട് അത് ഒഴിയാൻ വേണ്ടി അവർക്ക് കൊടുത്തതായിരിക്കുമോ? സാവിത്രിയുടെ മനസ്സിലൂടെ പല ചിന്തകളും കടന്നു പോയിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് അകത്തു നിന്നും ശ്രീധരൻ്റെ വിളി കേട്ടത്. ഓ, ഇങ്ങേരെ കൊണ്ട് ഞാൻ തോറ്റു. മനുഷ്യനൊരു സ്വസ്ഥതയും തരില്ല. ആക്സിഡന്റ് പറ്റി ഇങ്ങേരെ അങ്ങ് തീർന്നിരുന്നെങ്കിൽ ബാക്കിയുള്ളവന് ഇച്ചിരി ബുദ്ധിമുട്ട് ഒഴിവായി കിട്ടിയേനെ. സാവിത്രി ദേഷ്യത്തോടെ പിറുപിറുത്തു. ഡേ സാവിത്രി, ശ്രീധരൻ ഉച്ചത്തിൽ വീണ്ടും വിളിച്ചു. അതോടെ ചെക്ക് ലീഫ് മടക്കി കയ്യിൽ ഒതുക്കി പിടിച്ചുകൊണ്ട് സാവിത്രി അകത്തേക്ക് കയറി. ഉമ്മറവാതിൽ അടച്ച് കുറ്റിയിട്ടുകൊണ്ട് നേരെ മുറിയിലേക്ക് കയറി ചെന്നു. എന്താ സാവിത്രി ഉണ്ടായത്? അവരെന്തിനാ വന്നേ? ഉമ്മറത്തെ എന്തായിരുന്നു ബഹളം? സാവിത്രിയെ കണ്ടപാടെ ശ്രീധരൻ തിരക്കി. കല്യാണിയുടെയും പത്മിനിയുടെയും സംസാരം അവ്യക്തമായിട്ടാണെങ്കിലും കുറച്ചൊക്കെ ശ്രീധരനും കേട്ടിരുന്നു. ഒപ്പം കല്യാണിയും സാവിത്രിയും തമ്മിലുള്ള സംസാരവും അയാൾ കേട്ടിരുന്നു. ആവോ, എനിക്കറിയില്ല. പക്ഷെ നിങ്ങളുടെ മോളെന്തോ കുരുത്തക്കേട് ഒപ്പിച്ചിട്ടുണ്ടെന്ന് മാത്രം മനസ്സിലായി. ഞാൻ കാര്യം തിരക്കി ചെന്നപ്പോൾ അവളെന്നെ കടിച്ച് കീറാൻ വന്നു, സാവിത്രി മറുപടിയായി പറഞ്ഞു.
അവളെന്ത് ചെയ്തെന്നാ നീ പറയുന്നേ? ഓ, അതല്ലേ പറഞ്ഞേ എനിക്കറിയില്ലാന്ന്. ഓ, ഇനി അറിയണേ നിങ്ങൾ തന്നെ നിങ്ങളുടെ മോളോട് ചോദിക്ക്. അവള് പറയട്ടെ കാര്യം എന്താണെന്ന്. നീ അവളെ ഇങ്ങോട്ടൊന്ന് വിളിച്ചേ. ശ്രീധരൻ പറഞ്ഞതും സാവിത്രി പുച്ഛത്തോടെ അയാളെ നോക്കി. ബെസ്റ്റ്, നന്നായിരിക്കും. എൻ്റെ പൊന്ന് ശ്രീധരേട്ടാ, അവൾക്കിപ്പോൾ ഏതോ ബാധ കൂടിയ പോലെയാ പെരുമാറ്റമൊക്കെ. അതുകൊണ്ട് നമുക്ക് നാളെ എങ്ങാനും ചോദിക്കാം. നിങ്ങൾ കിടന്ന് ഉറങ്ങാൻ നോക്ക്, നേരെ ഒരുപാടായി. സാവിത്രി അതും പറഞ്ഞ് കയ്യിലിരുന്ന ചെക്ക് ലീഫ് ഭിത്തിയോട് ചേർന്നിരുന്ന തടിയലമാര തുറന്ന് അവരുടെ സാരിക്കിടയിലേക്ക് വച്ചു. പിന്നെ അലമാര അടച്ച് ലൈറ്റ് കെടുത്തിക്കൊണ്ട് നിലത്ത് വിരിച്ചിരുന്ന പായിലേക്ക് കിടന്നു. ശ്രീധരൻ കിടപ്പായതിൽ പിന്നെ നിലത്ത് പായ വിരിച്ചാണ് സാവിത്രിയുടെ കിടപ്പ്. കിടന്നപ്പോഴും സാവിത്രിയുടെ മനസ്സ് പത്മിനി പറഞ്ഞ വാക്കുകൾക്ക് പിന്നാലെയായിരുന്നു. രണ്ട് ലക്ഷം പോരെങ്കിൽ ഇനിയും തരാമെന്നല്ലേ അവർ പറഞ്ഞത്. അപ്പൊ സംഭവം എന്തോ സീരിയസ് ആയിട്ടുള്ളതാണ്. ഈ അവസരം ബുദ്ധിപൂർവ്വം ഉപയോഗിച്ച അവരുടെ കയ്യിൽ നിന്ന് നല്ലൊരു തുക വാങ്ങി ഇവിടുന്ന് സ്ഥലം കാലിയാക്കാം. അല്ലെങ്കിൽ ഇനിയുള്ള കാലം വയ്യാതെ ഒരു ഗുണമില്ലാതെ കിടക്കുന്ന ഇങ്ങേരെ നോക്കി പട്ടിണിയും കിടന്ന് എൻ്റെ ജീവിതം വെറുതെ നശിക്കത്തേ ഉള്ളൂ. സാവിത്രി മനസ്സിൽ പലതും കണക്കുകൂട്ടി തുടങ്ങിയിരുന്നു. കല്യാണിയാവട്ടെ അസ്വസ്ഥമായ മനസ്സോടെ അവളുടെ കട്ടിലിലേക്ക് മലർന്നു കിടക്കുകയാണ്. മുറിയിലെ ഇരുട്ട് അവളുടെ മനസ്സിലേക്കും പതിയെ പരന്നു തുടങ്ങിയിരുന്നു. മുന്നോട്ട് ജീവിക്കാനുള്ള പ്രതീക്ഷ നൽകുന്ന ഒരു തരി വെട്ടം പോലും തൻ്റെ മുന്നിലില്ല. അഭിഷേകിൻ്റെ അമ്മയോട് അന്നേരത്തെ ദേഷ്യത്തിൽ താൻ എന്തൊക്കെയോ പറഞ്ഞു പോയി എന്നല്ലാതെ അവരെ നേരിടാനുള്ള കരുത്തൊന്നും തനിക്കില്ല. അല്ലെങ്കിൽ തന്നെ അവർ പറഞ്ഞതുപോലെ എന്നെപ്പോലൊരു പീറപ്പെണ്ണ് വിചാരിച്ചാലൊന്നും കാശും സ്വാധീനമുള്ള അവരെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. ഇനി അഥവാ കേസും കൂട്ടുമായി പോയാൽ തന്നെ വെറുതെ നാട്ടുകാരുടെ മുന്നിൽ താനൊരു പരിഹാസ കഥാപാത്രമായി മാറുകയുള്ളൂ. തനിക്കൊപ്പം നിൽക്കാൻ ആരും തന്നെ ഉണ്ടാവില്ല. എന്നാലും ഇതിൻ്റെ പേരിൽ ആരുടെയും മുന്നിൽ തോറ്റുകൊടുക്കാനോ പരിഹാസ കഥാപാത്രമാവാനോ ഒന്നും വയ്യ തനിക്ക്. അതുകൊണ്ട് എൻ്റെ മുന്നിൽ ആകെ ഇനി രണ്ടേ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്ന്, എല്ലാം വിധിയെന്ന് കരുതി സമാധാനിച്ചുകൊണ്ട് വരാൻ പോകുന്ന പ്രശ്നങ്ങളെല്ലാം സഹിച്ച് മുന്നോട്ട് ജീവിതം തള്ളി നീക്കുക. അല്ലെങ്കിൽ ഈ ജീവിതം ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുക. ഇതിൽ താൻ നോക്കിയിട്ട് എളുപ്പം രണ്ടാമത്തേത് തന്നെയാണ്. കാരണം മരിച്ചു കഴിഞ്ഞാൽ പിന്നെ തനിക്കൊന്നും കാണേണ്ടിയും കേൾക്കേണ്ടിയും വരില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ താൻ ഇനി ആർക്കു വേണ്ടി ജീവിക്കണം? കല്യാണിയുടെ മനസ്സ് പിന്നെയും പിടിവിട്ട് തുടങ്ങിയിരുന്നു. തുടരും.